പാർലമെന്റ് ആക്രമണത്തിനുൾപ്പെടെ വേദിയായിട്ടുള്ള ഡൽഹിയിൽ മൂന്ന് പതിറ്റാണ്ടിനിടെ ചെറുതും വലുതുമായ നാൽപ്പതിലേറെ സ്ഫോടനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നൂറുകണക്കിന് പേരുടെ ജീവൻ ഇക്കാലയളവിൽ നഷ്ടപ്പെട്ടു. തീവ്രത കുറഞ്ഞ സ്ഫോടനങ്ങളിൽ പലപ്പോഴും ആളപായമുണ്ടായില്ലെങ്കിലും നിരവധി പേർക്ക് പരിക്കേറ്റു. ഇത്തരം സംഭവങ്ങൾ വരുത്തിവെക്കുന്ന നാശനഷ്ടങ്ങളും ചെറുതല്ല. അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള രാജ്യതലസ്ഥാനത്ത് ഇത്രയധികം സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുവെന്ന വസ്തുത ആശങ്ക ഉയർത്തുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള വലിയ സ്ഫോടനങ്ങൾ പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റിയാറ് മെയ് ഇരുപത്തിയൊന്നിന് ലജ്പത് നഗറിലുണ്ടായ സ്ഫോടനമാണ് ആദ്യത്തേത്. പതിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും മുപ്പത്തിയൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവമാണിത്. തൊണ്ണൂറ്റിയേഴിൽ ഡൽഹിയിൽ പലയിടങ്ങളിലായി ഏഴ് സ്ഫോടനങ്ങളുണ്ടായി. അൻപതിലേറെ പേർക്ക് അക്കൊല്ലം ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഇരട്ടിയിലേറെയാണ് പരിക്കേറ്റവരുടെ എണ്ണം. രണ്ടായിരം ഡിസംബർ ഇരുപത്തിരണ്ടിന് ചെങ്കോട്ടയിൽ നടന്ന ഭീകരാക്രമണത്തിൽ മൂന്ന് പേരുടെ ജീവൻ പൊലിഞ്ഞു. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഒമ്പത് പേർ രക്തസാക്ഷികളായി. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഡൽഹി നഗരത്തിൽ വിവിധയിടങ്ങളിലായി സ്ഫോടന പരമ്പര അരങ്ങേറി. ദീപാവലിക്ക് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന മൂന്ന് സ്ഫോടനങ്ങളാണിവ. തിരക്കേറിയ മാർക്കറ്റുകളായ സരോജിനി നഗർ, പഹാർഗഞ്ച് എന്നിവിടങ്ങളിലും ഗോവിന്ദ്പുരിയിലെ ഒരു ബസ്സിലുമായിരുന്നു സ്ഫോടനം. ഈ സ്ഫോടനങ്ങളിൽ അറുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനാലിന് ജുമാ മസ്ജിദിന് സമീപമുണ്ടായ രണ്ട് സ്ഫോടനത്തിൽ പതിനാല് പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബറിൽ മെഹ്റോളിയിലെ മാർക്കറ്റിലുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിയാറ് പേർക്ക് ജീവൻ നഷ്ടമായി. ഇതേ വർഷം കൊണാട്ട് പ്ലേസിലുണ്ടായ സ്ഫോടന പരമ്പരയിൽ ഇരുപത്തിമൂന്ന് പേർ മരിച്ചു. ആക്രമണങ്ങളിൽ നൂറ്റൻപതിലേറെ പേർക്ക് പരിക്കേറ്റു. മൂന്ന് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ ഡൽഹി ഹൈക്കോടതിക്ക് പുറത്തുണ്ടായ സ്ഫോടനത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും എൺപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏതാനും വർഷങ്ങളായി ശാന്തമായിരുന്ന ഡൽഹി നഗരത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് തിങ്കളാഴ്ച വൈകിട്ട് മറ്റൊരു സ്ഫോടനമുണ്ടാകുന്നത്. ഒമ്പത് ജീവനുകൾ കവർന്ന സ്ഫോടനത്തിന് നടുക്കത്തിൽ നിന്ന് നഗരം ഇനിയും മുക്തമായിട്ടില്ല. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. ക്രൈംബ്രാഞ്ചിലെയും ഫോറൻസിക് വിഭാഗത്തിലെയും ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പഴുതടച്ച സുരക്ഷ ഒരുക്കുന്ന രാജ്യതലസ്ഥാനത്തെ സ്ഫോടനം അന്വേഷണ ഏജൻസികൾക്കും ഇന്റലിജൻസ് വിഭാഗത്തിനു മുന്നിൽ ഏറെ ചോദ്യങ്ങൾ ഉയർത്തും. പാർലമെന്റ് വളപ്പിൽ നടന്ന ഭീകരാക്രമണത്തിന് കാൽ നൂറ്റാണ്ട് തികയാൻ ഒരു വർഷം മാത്രം ശേഷിക്കെയാണ് ഡൽഹിയെ ഉലച്ച് വീണ്ടും സ്ഫോടനമുണ്ടാകുന്നത്. ഇതോടെ സുരക്ഷാ സംബന്ധമായ ആശങ്കകൾ ഡൽഹിയുടെ കറുത്ത ആകാശത്ത് വീണ്ടും സജീവമാവുകയാണ്. പുകമറകൾക്കപ്പുറത്ത് പഴുതടച്ച അന്വേഷണവും കാര്യക്ഷമമായ സുരക്ഷാ നടപടികളുമാണ് ഈ സന്ദർഭത്തിൽ അനിവാര്യം. എല്ലാ ഭീകരാക്രമണങ്ങളിലും മതിയായ തെളിവുകളുടെ പിൻബലത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ രാജ്യസുരക്ഷയ്ക്കു നേരെയുള്ള ഇത്തരം വെല്ലുവിളികളെ ശക്തമായി ചെറുക്കാനാകൂ.